ഏക വിറ്റ്നസ് രേവതിയായിരുന്നല്ലോ. പോലീസ് ഒരു ഐഡന്റിഫിക്കേഷൻ പരേഡ് നടത്തി. രേവതി സുധാകർ റെഡ്ഡിയെ തിരിച്ചറിഞ്ഞു. അവനെതിരെ മൊഴി നൽകുകയും ചെയ്തു. കോടതിയിലും രേവതി മൊഴി നൽകിയാൽ സുധാകർ റെഡ്ഡി അകത്താകുമായിരുന്നു.
ഞങ്ങളുടെ ഇപ്പോഴത്തെ ഭയം രേവതി കോർട്ട് വരാതിരിക്കാൻ സുധാകർ റെഡ്ഡി
ഇത്രയെല്ലാം നടന്നിട്ടും അവൾ എന്തുകൊണ്ട് എന്നെ അറിയിച്ചില്ല?
ചേട്ടനെ അറിഞ്ഞ് ടെൻഷൻ ആവണ്ടെന്ന് കരുതിയാവും.
എങ്ങനെയെങ്കിലും നാട്ടിലെത്തിയാ മതിയെന്നായിരുന്നു അവൾക്ക്.
ഈ ഡീറ്റെയിൽസ് എല്ലാം വെച്ച് എത്രയും വേഗം പോലീസ് കംപ്ലൈന്റ് കൊടുക്കാം. വിശ്വേട്ടൻ എന്ത് പറയുന്നു?
Sir, please, I beg you sir, please understand the helplessness of the situation. Any further delay in taking action can...
What action? You tell me that. Yeah, சொல்லியா?
Sir, all evidence leads to this man, Sudhakar Reddy. You please arrest him.
Evidence? What bloody evidence do you have? என்ன எவிடன்ஸ் இருக்கு? நீ பாத்தியா? உன் தங்கச்சிய ரெட்டிகாரு தூக்கிட்டு போனதை நீ பாத்தியா? உன் கண்ணால நீ பாத்தியா? ஏ
ഞാനത് കണ്ടിരുന്നെങ്കിൽ എനിക്കൊരുത്തൻ്റെ സഹായം ആവശ്യമില്ലായിരുന്നു.
கே கே
അവന്റെ sir, I am sure he knows where she is.
ஓய், என்னையும் ஆர்டர் பண்ணதுக்கு நீ யாருற?
നഷ്ടപ്പെട്ടത് എൻ്റെ അനിയത്തിയാണ്. ഈ ഭൂമിയിൽ അവൾക്ക് ഞാനും എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ.
சோப்ரா சாலா. Give a written complaint and get lost. அவ உயிரோட கிடைச்சான்னா பெஸ்ட், செத்து போச்சுன்னா போச்சு.
സൂക്ഷിച്ച് സംസാരിക്കണം. Mister Inspector, if it's money that you need, tell me how much.
பார் ஜாओ, பார் ஜாओ சாலே, கெட் அவுட் ஐ சே. போடா வெளியே. ஏ கான்ஸ்டபிள், இந்த நாயை பிடிச்சு வெளியில தள்ளுங்க.
തനിക്ക് എന്നെ ഈ മുറിയിന്നെ പുറത്താക്കാൻ പറ്റൂ ചെറ്റ. എന്റെ അനിയത്തെ കണ്ടുപിടിച്ചിട്ടേ ഞാൻ ഈ നഗരം വിടൂ. അതിനെനിക്കിനി ഒരു പുല്ലന്റെ മോന്റെ സഹായം ആവശ്യമില്ല. കേട്ടടാ, കേട്ടടാ, വിടാൻ.
சாலா குத்தா.
ఏయ్, ఎవరు నువ్వు? ఏం కావాలి?
സുധാകർ റെഡ്ഡി.
What's the matter? నీకా చెప్పేది? నడు బయటికి వెళ్ళరా, వెళ్ళ.
പോടാ,
நில்டா. யார் நீ? என்ன வேணும் சொல்லு.
എടുക്കണോ കൈ?
ആരാ നീ? എന്താ നിനക്ക് വേണ്ടത്?
എനിക്ക് സുധാകർ റെഡ്ഡിയെ കാണണം.
എന്താ കാര്യം?
അത് ഞാൻ അയാളോട് പറഞ്ഞോളാം.
ఏం కావాలి?
എന്റെ അനിയത്തിയെ തിരക്കി വന്നതാണെന്ന് പറ. രേവതി, സേക്രഡ് ലൈറ്റ് മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടർ രേവതി. ഇയാൾക്ക് എന്തെങ്കിലും അറിയാതിരിക്കില്ല.
వీడిని తీసుకెళ్ళు నాయర్.
എനിക്കറിയണം, എന്റെ അനിയത്തി എവിടെ ഉണ്ടെന്ന് എനിക്കറിയണം. എന്നിട്ടേ ഞാൻ പോകൂ.
മോനെ, വണ്ണ് വിട്ടിരിക്കുന്ന എവിടെയാണെന്ന് മോൻ അറിയാഞ്ഞിട്ടാ. വേഗം സ്ഥലം വിടാൻ നോക്ക്, അല്ലെങ്കിൽ തടി കേടാവും.
ഭീഷണി കേട്ടിട്ട് ഞാൻ തിരിച്ചു പോവില്ല. എന്റെ ചോദ്യങ്ങൾക്ക് എനിക്ക് ഉത്തരം കിട്ടണം. എന്റെ അനിയത്തി മിസ്സായതിൽ ഇവനുള്ള പങ്ക് എന്താണെന്ന് എനിക്കറിയണം.
നായർ,
എന്റെ രേവതി എവിടെ? പറയണം. രേവതി,
വിശ്വേട്ടാ.
മോളെ,
ഇല്ല, വിശ്വേട്ടന്റെ രേവതി മരിച്ചു.
മോളെ,
വിശ്വേട്ടൻ പോയിക്കുള്ളൂ. അവരെല്ലാവരും കൂടി വിശ്വേട്ടന് വേണ്ട, ഈ മോളെ വിശ്വേട്ടന് വേണ്ട.
അരുത് മോളെ, എന്റെ കുട്ടിക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. വിശ്വേട്ടനാ പറയുന്നത്. വിശ്വേട്ടൻ കൊണ്ടുപോവുക എന്റെ മോളെ. വാ,
വേണ്ട.
എന്റെ പൊന്നു മോളെ, വാ.
Revathi.